ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് 8-ാം തീയതി ഞായറാഴ്ച. നമുക്ക് കുറേ പരീക്ഷകളെല്ലാം കഴിഞ്ഞു. ഇനിയൊരു 4 പരീക്ഷകൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നാളെ 9-ാം തീയതി തിങ്കളാഴ്ച ഏത് പരീക്ഷയാണ് എന്നാണ് നോക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ളവരുടെ ടൈം ടേബിൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഒന്നാം ക്ലാസ്സിലെ മക്കളുടെ നോക്കാം. ഒന്നാം ക്ലാസ്സുകാർക്ക് 9-ാം തീയതി ഇന്റർഗേഷൻ 1 ആണ് എക്സാം. ഇനി രണ്ടാം ക്ലാസ്സുകാർക്ക് 9-ാം തീയതി ഇന്റർഗേഷൻ 1 തന്നെയാണ് അവർക്കും എക്സാം. ഇനി മൂന്നാം ക്ലാസ്സിന് അവർക്ക് 9-ാം തീയതി EVS ആണ് എക്സാം. ഇനി നാലാം ക്ലാസ്സുകാർക്ക് 9-ാം തീയതി ഇംഗ്ലീഷാണ് എക്സാം. ഇനി അഞ്ചാം ക്ലാസ്സുകാർക്ക് അന്ന് സോഷ്യൽ സയൻസാണ് അവരുടെ എക്സാം. ആറാം ക്ലാസ്സിനും സോഷ്യൽ സയൻസാണ്. ഏഴാം ക്ലാസ്സിന് ലാംഗ്വേജ് സെക്കൻഡാണ് അവർക്ക് എക്സാം. ആറാം ക്ലാസ്സിന് സോഷ്യൽ സയൻസ് ഉച്ച കഴിഞ്ഞിട്ടാണ് അവർക്ക് പരീക്ഷ. ഇനി എട്ടാം ക്ലാസ്സിന് 9-ാം തീയതി 1:30 മുതൽ 3:15 വരെ മാത്സും ആണ് പരീക്ഷ. ഇനി ഒൻപതാം ക്ലാസ്സുകാർക്ക് അന്ന് 10 മണി മുതൽ 12:45 വരെ മാത്സിന്റെ എക്സാമാണ് ഉണ്ടായിരിക്കുക. ഇനി 10-ാം ക്ലാസ്സുകാർക്ക് 9-ാം തീയതി 10 മണി മുതൽ 12:45 വരെ സോഷ്യൽ സയൻസിന്റെ എക്സാമാണ്. അപ്പോൾ ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് തരുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇനിയും വീഡിയോകൾ ഇടുന്നതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എന്റെ ചാനൽ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം.